മധുരക്കിഴങ്ങ് കൊണ്ട് നല്ല സ്വാദുള്ളൊരു വിഭവം ഉണ്ടാക്കാം. 3 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. 1/2 കിലോ ആണിത്. വെള്ളം തിളയ്ക്കാറായി. പാകത്തിന് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മധുരക്കിഴങ്ങ് നല്ലോണം കഴുകിയിട്ട് തൊലിയോടുകൂടി തന്നെയാണ് വേവിക്കുന്നത്. 5-6 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കഷ്ണത്തിൽ പിടിച്ചിട്ടുമുണ്ട്. ഇതാ തൊലി കളഞ്ഞെടുത്തു. ഇനി കഷ്ണങ്ങളാക്കാം. തീരെ ചെറുതാവണ്ട, ഈ വലുപ്പത്തിലാവാം. ഇങ്ങനെയെല്ലാം നുറുക്കിയെടുക്കാം. ഇനി സബോളയൊക്കെ വഴറ്റിയിട്ട് ഇത് ചേർക്കാം. ചീനച്ചട്ടി ചൂടായി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സബോള നുറുക്കിയെടുത്തതാണിത്. നീളത്തിലാണ് നുറുക്കിയേക്കണേ. ചെറിയ സബോളയാണെങ്കിൽ 2 എണ്ണം എടുക്കാം. മൊരിയണ്ട, വഴന്ന് ഒന്ന് നിറം മാറിയാൽ മതി. 2 പച്ചമുളക് കീറിയതും കൂടി ചേർക്കാം. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാം. 2 ടീസ്പൂൺ chilli flakes ചേർക്കാം. മധുരക്കിഴങ്ങിലേക്ക് ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ സബോളയിലേക്ക് വേണ്ട ഉപ്പ് ചേർക്കാം. ചതച്ച മുളക് ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും, സ്വാദും മാറും. 1/2 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതും കൂടി ചേർക്കാം. നല്ലൊരു ഫ്ലേവർ വരും ഇത് ചേർക്കുമ്പോൾ. ഇനി വേവിച്ച് കഷ്ണാക്കിയ മധുരക്കിഴങ്ങും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. അധികം ഉടഞ്ഞു പോവാത്ത പോലെ മിക്സ് ചെയ്യണം. ചില്ലി ഫ്ലേക്സ് ഒക്കെ കഷ്ണത്തിൽ പറ്റിയിരിക്കണ പോലെ ഇളക്കാം. ആയിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഹെൽത്തി ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.